അങ്കണവാടി എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ ശംഖുവിനെയും ബിർണാണിയും ഒക്കെ ആയിരിക്കും നമുക്ക് ആദ്യം വരിക. അതോടൊപ്പം തന്നെ അങ്കണവാടി കെട്ടിടങ്ങളൊക്കെ വളരെ മോശം അവസ്ഥയിലാണ്, ചിലതൊക്കെ നല്ല സ്മാർട്ടാകുന്നു, അങ്ങനെ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കാണും. പക്ഷേ അങ്കണവാടികളെ കുറിച്ചുള്ള പരമ്പരാഗത സങ്കല്പമൊക്കെ മാറ്റിമറിക്കുകയാണ് മലപ്പുറം ചിയ്യാനൂരിലെ ഒരു വിദ്യാകേന്ദ്രം. മലപ്പുറം ജില്ലാ പഞ്ചായത്തും ആലങ്കോട് ഗ്രാമപഞ്ചായത്തും അനുവദിച്ച തുക ചെലവഴിച്ചാണ് അങ്കണവാടി ഹൈടെക് ആയത്. മുബഷിർ പി അക്ബർ അങ്ങോട്ട് പോയിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മലപ്പുറം ജില്ലയിലെ ഒരു ഹൈടെക് അംഗൻവാടിയാണ് പ്രേക്ഷകർക്കായി പരിചയപ്പെടുന്നത്. പൊന്നാനി നിയോജക മണ്ഡലത്തിലെ ആലങ്കോട് പഞ്ചായത്തിലെ ചിയ്യാനൂർ മേഖലയിലെ അംഗൻവാടിയാണിത്. സംഗതി കളർഫുൾ ആണ്, ആസ്തറ്റിക് ആണ്, അതോടൊപ്പം തന്നെ ക്രിയേറ്റീവുമാണ്. ചിയ്യാനൂരിലെ എസ്തറ്റിക് അംഗൻവാടിയുടെ വാതിൽ നമ്മൾ തുറക്കാണ്. ഇതിനുള്ളിൽ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്, കുരുന്നുകളുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക യൂണിഫോം ഒക്കെ തന്നെ ആ, ഇവിടെയുള്ള ആലങ്കോട് പഞ്ചായത്ത് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചിയ്യാനൂർ പഞ്ചായത്തിന്റെ അവരൊരുക്കി കൊടുത്ത യൂണിഫോമാണ് അംഗൻവാടി ചിയ്യാനൂർ. എന്താ വർത്താനോ? പേരെന്താ?
എബി.
എബി. നിങ്ങളെ പേരെന്താ?
നാനി.
ഏ ആ, ഒരു പാട്ട് പാടിയേ.
നാനി. Peter, Ademapo, Fire Peter, Kamba Peter, Kamba Boy.
അടിപൊളി.
ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് വെച്ചെങ്കിൽ ഒരു മോഡേൺ ലെവലിൽ, ഒരു ഹൈടെക് ലെവലിൽ അംഗൻവാടി കൊണ്ടുവരുമ്പോൾ കുട്ടികൾ വന്നിരിക്കുന്ന ആദ്യം ഏത് കുട്ടികൾ ആദ്യം വന്നിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അവർക്ക് ഇരുനിൽക്കുന്ന ഇടം നല്ല വൃത്തിയിലാവണമെന്ന ഒറ്റ കണ്ടീഷനിലാണ് ഇങ്ങനത്തെ ഒരു ഹൈടെക് അംഗൻവാടി എന്നുള്ള ആശയം കൊണ്ടുവന്നത്.
ഇദ്ദേഹമാണ് ആ പറഞ്ഞ ഇവിടെയുള്ള വാർഡംഗം. അദ്ദേഹം ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയാണ്. അദ്ദേഹത്തിന്റെ ആശയം കൂടിയാണ് ഈ ഒരു അംഗൻവാടി എന്നുള്ളത്, അല്ലേ?
അതെ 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 എന്റെ മാത്രമല്ല, നാട്ടിലെ പൊതുവായിട്ടുള്ള ആവശ്യമായിരുന്നു. ഒരു ആസ്ബറ്റോസ് മേന കെട്ടിടത്തിലായിരുന്നു ഇതുണ്ടായിരുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ഒരു വാഗ്ദാനമായിരുന്നു അംഗനവാടി ഉണ്ടാ ഹൈടെക് ഉണ്ടാക്കുന്നു. എല്ലാവരും കളിയാക്കി. അപ്പോൾ എന്തായാലും നാല് വർഷം സമയം എടുത്തു. എന്നാൽ പോലും നമുക്ക് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ പറ്റിയതിന് സന്തോഷമുണ്ട്. നമുക്ക് എ സി ഉണ്ട്, ഫുൾ എ സി ആണ്. അറുപത്തഞ്ച് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി ഉണ്ട്. കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ശേഷം കിടന്നുറങ്ങാൻ വേണ്ടി സ്ലീപ്പിംഗ് മാട്രസ് ഉണ്ട്. അതുപോലെ തന്നെ ചെയർ എന്ന് പറഞ്ഞ സംവിധാനമില്ല. ക്ലാ പഠിക്കുക എന്നുള്ള പരിപാടിയല്ല, കളിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ ആലങ്കോട് പഞ്ചായത്തിലെ ഇപ്പൊ ആദ്യമായിട്ട് നമ്മൾ ചെയ്ത ഒരു അംഗനവാടിയാണ്. ഇതേപോലെ ഇനി അൺഫിറ്റാവുന്ന കുറേ അംഗനവാടികൾ നമുക്ക് കാലപ്പഴക്കമുള്ളതുണ്ട്. അതൊക്കെ ഈ നിലവാരത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ ഇനി ശ്രമിക്കും.
ഒരു മോഡുലാർ കിച്ചൺ തന്നെ ഈ കുറഞ്ഞ ചെലവിൽ തയ്യാറാക്കിയ അംഗൻവാടിയിൽ ഇവരിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ, ബിരിയാണി ബിരിയാണിയാണ്
ഇന്ന് ബിരിയാണിയാണ്, ബിറിയാണി. കുട്ടികളുടെ ഭാഷ പറഞ്ഞാൽ ബിറിയാണി. ആ അപ്പോൾ സംസ്ഥാന സർക്കാർ മെനു പരിഷ്കരിച്ചിട്ടുണ്ട് അംഗനവാടിയുടെ. എപ്പോഴും ഉപ്പുമാവ് മറ്റതൊക്കെ ആയിരുന്നു നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ. അത്
ഈ ഈ മോഡുലാർ കിച്ചണിന്റെ പ്രത്യേകത എന്താ?
ഇത് എയർ ടൈറ്റ് ആണ്. നമ്മൾ ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള ഭക്ഷണം സർക്കാർ സംവിധാനം വഴി വിതരണം ചെയ്യുന്ന അംഗനവാടികളിലൂടെയാണ്. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഏറ്റവും ശ്രദ്ധ വേണ്ട ഒരു ഭക്ഷ്യ വിതരണ സംവിധാനമാണ് അംഗനവാടി എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ പലപ്പോഴും ഒരു അങ്ങനെ സംവിധാനം ഫുഡ് കണ്ടെയ്നേഴ്സ് ഒന്നും ഉണ്ടാവില്ല, ബക്കറ്റുകളാണ് വെക്കാറ്. ഇവിടെ അങ്ങനെയല്ല, എല്ലാ സാധനത്തിനും വെക്കാനുള്ള കൃത്യമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും വലിയ മാതൃകയാണ് ആലങ്കോട് പഞ്ചായത്തിലെ ചിയ്യാനൂർ ഭാഗത്തെ ഇവിടെയുള്ള ജനപ്രതിനിധികളും നാട്ടുകാരൊക്കെ തന്നെ ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കുട്ടികളൊക്കെ തന്നെ എത്രത്തോളം സന്തോഷത്തിലാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. ഇത് പല മറ്റു മേഖലകളിലേക്കൊക്കെ തന്നെ മാതൃകയാക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കൂടിയാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് വിവിധ മേഖലകളിലേക്ക് അനുവദിച്ച് നൽകുന്ന ഒരു തുകയാണ്. സ്വാഭാവികമായിട്ട് അതിനനുസരിച്ചുള്ള ഒരു പദ്ധതി രൂപരേഖയൊക്കെ തന്നെ സമർപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അംഗൻവാടികൾ ഒരുക്കാൻ സാധിക്കും, സ്കൂളുകൾ ഒരുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കർലായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Ponnani.